നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ബജറ്റിൽ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയ്ക്ക് ഊന്നൽ നൽകുമെന്ന് റിപ്പോർട്ട്. സ്വകാര്യ നിക്ഷേപം ആകർഷിക്കുന്നതോടൊപ്പം ഇന്ത്യൻ വിപണിക്ക് പുതിയ ഊർജം നൽകാനും ബജറ്റ് ലക്ഷ്യമിടുന്നു. രാജ്യത്താദ്യമായി സ്വർണ്ണവില പവന് 1 ലക്ഷം രൂപ കടന്നു. വരും ദിവസങ്ങളിലും സ്വർണ്ണവില ഉയരാനുള്ള സാധ്യതയുണ്ടെന്ന് വിപണി വിലയിരുത്തൽ. ഇന്ത്യയുടെ GDP ഡാറ്റയിൽ വിപ്ലവകരമായ മാറ്റത്തിന് കേന്ദ്ര സർക്കാർ. രാജ്യാന്തര നാണയനിധിയുടെ നിർദ്ദേശങ്ങളനുസരിച്ച് ഡബിൾ ഡിഫ്ലേഷൻ രീതി നടപ്പാക്കും. ഡോളറിന്റെ ആധിപത്യം കുറയുന്നതായി റിപ്പോർട്ട്. കേന്ദ്ര ബാങ്കുകൾ ഡോളറിൽ നിന്നും യൂറോയിൽ നിന്നും മാറി സ്വർണത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പുതിയ മന്ത്ലി ഇൻഡെക്സ് ഓപ്ഷനുകൾ പുറത്തിറക്കുന്നതിൽ ഔദ്യോഗിക തീരുമാനമായിട്ടില്ലെന്ന് BSE. വെള്ളിയാഴ്ച മുതൽ BANKEX ഇൻഡെക്സിൽ മാറ്റങ്ങൾ വരുമെന്നും വിശദീകരണം. വിശദമായ വാർത്തകൾ നോക്കാം. ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് സമ്മിശ്രമായാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. sensex 42 പോയിന്റ് താഴ്ന്ന് 85,524-ൽ ക്ലോസ് ചെയ്തു. നിഫ്റ്റി 4 പോയിന്റ് ഉയർന്ന് 26,177-ലും ക്ലോസ് ചെയ്തു. വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും വിഷ്ണുവാണ് ചേരുന്നത്. വിഷ്ണു, ഏതൊക്കെ ഘടകങ്ങളാണ് ഇന്ന് വിപണിയെ സ്വാധീനിച്ചത്? ക്ഷമിക്കണം, നിഖിലാണ് ചേരുന്നത്.
ഇന്നത്തെ ഒരു ട്രേഡിംഗ് പരിശോധിക്കുകയാണെങ്കിൽ, അതായത് ഇന്നത്തെ ഒരു എക്സ്പയറി ദിനത്തിൻ്റെതായിട്ടുള്ള യാതൊരു രീതിയിലുള്ള ഒരു വൊളറ്റാലിറ്റിയും രേഖപ്പെടുത്താത്ത ഒരു ട്രേഡിംഗ് ദിനമാണ് കടന്നുപോയിരിക്കുന്നത്.
നിഖിൽ,
അതായത് ഓപ്പൺ ചെയ്തത് മുതൽ പരിശോധിക്കുകയാണെങ്കിൽ വലിയ രീതിയിലൊരു ഫ്ലാറ്റ് not തന്നെയായിരുന്നു കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത്. നിലവിൽ ഇപ്പോൾ ക്ലോസിങ്ങിനോട് അടുക്കുമ്പോഴും സമാനമായിട്ടുള്ള രീതിയിലുള്ള ഒരു ക്ലോസിംഗ് തന്നെയാണ്. എന്നാൽ അതിലൊരു നെഗറ്റീവ് എന്ന് പറയേണ്ടത് മാർക്കറ്റ് ഏറെ സമയം ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് ആയിരുന്ന നിരക്കിൽ നിന്ന് നിലവിലിപ്പോൾ ക്ലോസിങ്ങിനോട് അടുത്തപ്പോഴേക്കും സമാനമായിട്ടുള്ള ഒരു രീതിയിൽ തന്നെ ഇന്ന് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടും സാധിച്ചിട്ടുണ്ട്. പരിശോധിക്കുമ്പോൾ 0.02% വളരെ നാമമാത്രമായ ഒരു നേട്ടം, അതായത് പോയിന്റ് ടേംസിൽ പറയുകയാണെങ്കിൽ 4.75 പോയിന്റുകളുടെ ഒരു നേട്ടം രേഖപ്പെടുത്തി 26,177 എന്ന് പറഞ്ഞ നിരക്കിലാണ് ഇന്നിപ്പോൾ നിഫ്റ്റി 50യെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ലോസിംഗ് ഉണ്ടായതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇൻട്രാഡേ പെർഫോമൻസ് പരിശോധിക്കുകയാണെങ്കിൽ ഇൻട്രാഡേ ലോ ആയിട്ട് 26,119-ഉം ഇൻട്രാഡേ ഹൈ ആയി 26,233-ഉമാണ് നിഫ്റ്റി 50 രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിഫ്റ്റി 50യിലെ ഓഹരികളുടെ ഒരു പെർഫോമൻസ് പരിശോധിക്കുകയാണെങ്കിൽ ഇന്നിപ്പോൾ കോൾ ഇന്ത്യ സംബന്ധിച്ചിടത്തോളമാണ് നിഫ്റ്റി 50യിൽ നിന്ന് വളരെ ശക്തമായിട്ടുള്ള ഒരു നേട്ടം ഉണ്ടാക്കിയിരിക്കുന്നത്. ഏകദേശം 3.73% ഒരു നേട്ടം കോൾ ഇന്ത്യ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ശ്രീറാം ഫിനാൻസിലേക്ക് വരികയാണെങ്കിൽ 2.5% മുകളിലുള്ള നേട്ടം, അൾട്രാടെക് സിമന്റ് 1.30% നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ടാറ്റ മോട്ടോഴ്സ്, ടാറ്റ സ്റ്റീൽ ഓഹരികൾക്കൊക്കെ തന്നെ ഏകദേശം 1% ഉള്ള ഒരു നേട്ടവും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇടിവിലേക്ക് പരിശോധിക്കുകയാണെങ്കിൽ IT ഓഹരികൾ അല്ലെങ്കിൽ IT സൂചികയെ സംബന്ധിച്ചിടത്തോളം ഇന്നൊട്ടും ഒരു മികച്ച ദിനമായിരുന്നില്ല. അതിൽ തന്നെ ഇന്നിപ്പോൾ ഇടിവിൽ ഏറ്റവും വലിയ ഇടിവ് നിഫ്റ്റി 50യിൽ നിന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇൻഫോസിസ് ആണ്. ഏകദേശം 1.5 ശതമാനത്തോളമുള്ളൊരു ഇടിവ് ഇൻഫോസിസ് രേഖപ്പെടുത്തുന്നത്. അതായത് മുൻദിനങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു പോസിറ്റീവ് ട്രെൻഡും ഒക്കെ തന്നെ ഇൻഫോസിസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള ഒരു പെർഫോമൻസും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു ഹയർ ലെവൽസിൽ നിന്ന് നിലവിൽ ഇന്നിപ്പോൾ ഇൻഫോസിസ് ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് നേരിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ ഭാരതി എയർടെല്ലിലേക്ക് വരികയാണെങ്കിലും ഏകദേശം 1 ശതമാനത്തിന് മുകളിലുള്ള ഇടിവുണ്ടാകുന്നു. അദാനി പോർട്സിലേക്ക് കടക്കുകയാണെങ്കിലും കാര്യമായിട്ടുള്ള ഒരു നേട്ടമുണ്ടാകുന്നില്ല. സമാനമായ രീതിയിൽ 1 ശതമാനത്തിന്റെ ഒരു ഇടിവായിരുന്നു രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ ഇറ്റേണൽ, ടെക് മഹീന്ദ്ര ഓഹരികൾ നോക്കുകയാണെങ്കിലും ഏകദേശം 1 ശതമാനത്തിന്റെ ഒരു ഇടിവും ഇന്നിപ്പോൾ വിപണിയിൽ നിന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഫ്റ്റി ബാങ്കിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം നിഫ്റ്റി 50ക്ക് സമാനമായ രീതിയിലുള്ള ഒരു പെർഫോമൻസ് തന്നെയാണ്. അതായത് വളരെ നാമമാത്രമായ രീതിയിൽ 0.01%-ന്റെ ഒരു ഇടിവ്, അതായത് 4.45 പോയിന്റുകളുടെ ഒരു ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ട് 59,299 എന്ന് പറഞ്ഞൊരു നിരക്കിലാണ് നിഫ്റ്റി ബാങ്കിലും ഒരു ക്ലോസിംഗ് ഉണ്ടായിരിക്കുന്നത്.
യെസ്, ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് സമ്മിശ്രമായാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. വിശദാംശങ്ങൾ നൽകിയത് നിഖിലാണ്. മറ്റ് പ്രധാനപ്പെട്ട വാർത്തകൾ നോക്കാം. ബജറ്റിൽ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയ്ക്ക് ഊന്നൽ നൽകുമെന്ന് റിപ്പോർട്ട്. സ്വകാര്യ നിക്ഷേപം ആകർഷിക്കുന്നതോടൊപ്പം ഇന്ത്യൻ വിപണിക്ക് പുതിയ ഊർജ്ജം നൽകാനും ബജറ്റ് ലക്ഷ്യമിടുന്നു. EY ഇന്ത്യയുടെ ഏറ്റവും പുതിയ ഇക്കോണമി വാച്ച് റിപ്പോർട്ടിലെ നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രാജ്യത്തെ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയ്ക്ക് നൽകുന്ന വലിയ പിന്തുണയും അതോടൊപ്പം സാമ്പത്തിക അച്ചടക്കവും ചേർന്ന് 2026 ബജറ്റിനെ ഒരു ഗ്രോത്ത് ഓറിയന്റഡ് ബജറ്റാക്കി മാറ്റുമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഇന്ത്യയുടെ ഇടക്കാല വളർച്ചയുടെ നട്ടെല്ല് സർക്കാർ മൂലധന ചെലവുകളാണ്. 2026 സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ Capex 32.4% എന്ന കരുത്തുറ്റ വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. ഇന്ത്യയുടെ ശരാശരി GDP വളർച്ച 6.5 ശതമാനത്തിൽ നിലനിർത്തണമെങ്കിൽ വാർഷിക Capex വളർച്ച 15 മുതൽ 20% വരെ തുടരണമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. റോഡുകൾ, പാലങ്ങൾ, റെയിൽവേ, തുറമുഖങ്ങൾ, എയർപോർട്ടുകൾ എന്നിവ നിർമ്മിക്കാനായി സർക്കാർ വൻതോതിൽ പണം ചെലവഴിക്കുന്നതിനെയാണ് Capex എന്ന് വിളിക്കുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ നിർമ്മാണത്തിനായി സിമന്റ്, ഇരുമ്പ്, സ്റ്റീൽ എന്നിവ വൻതോതിൽ ആവശ്യമായി വരുന്നു. ഇത് ആ മേഖലയിലെ കമ്പനികളുടെ ലാഭം വർദ്ധിപ്പിക്കുന്നു. സ്വാഭാവികമായും ഓഹരി വിപണിയിലും ഇതിന്റെ പ്രതിഫലനം പ്രതീക്ഷിക്കാം. സർക്കാർ മാത്രം വിചാരിച്ചാൽ ഒരു രാജ്യത്തെ മുഴുവൻ വികസിപ്പിക്കാൻ കഴിയില്ല. അവിടെയാണ് സ്വകാര്യ കമ്പനികളുടെ പങ്ക് വരുന്നത്. നല്ല റോഡുകളും വൈദ്യുതിയും റെയിൽവേയുമുള്ള ഒരിടത്ത് ഫാക്ടറികൾ തുടങ്ങാൻ സ്വകാര്യ കമ്പനികൾക്ക് താൽപ്പര്യമുണ്ടാകും. സർക്കാർ വലിയ പ്രോജക്ടുകൾ പ്രഖ്യാപിക്കുമ്പോൾ രാജ്യം വളരുകയാണെന്ന ബോധ്യം നിക്ഷേപകർക്ക് ലഭിക്കുന്നു. ഇതോടെ ടാറ്റ, റിലയൻസ് തുടങ്ങിയ വൻകിട ഗ്രൂപ്പുകളും വിദേശ കമ്പനികളും ഇന്ത്യയിൽ കൂടുതൽ പണം നിക്ഷേപിക്കാൻ തയ്യാറാകുന്നു. കമ്പനികൾ വികസനത്തിനായി ബാങ്കുകളിൽ നിന്ന് വായ്പയെടുക്കുന്നു. ഇത് ബാങ്കുകളുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നു. ഗതാഗത സൗകര്യം മെച്ചപ്പെടുമ്പോൾ ചരക്കുനീക്കം എളുപ്പമാകുകയും ഇ-കൊമേഴ്സ് ഉൾപ്പെടെയുള്ള മേഖലകൾക്ക് വേഗത കൂടുകയും ചെയ്യുന്നു. സർക്കാർ പണം മുടക്കുമ്പോൾ സ്വകാര്യ കമ്പനികൾ നിക്ഷേപം നടത്തുന്നു. ഇവ രണ്ടും ചേർന്ന് സമ്പദ്വ്യവസ്ഥയിൽ പണമൊഴുക്ക് കൂട്ടുകയും ഓഹരി വിപണിയിലും തൊഴിൽ വിപണിയിലും പുതിയ ഊർജം നിറയ്ക്കുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്.
ആഗോള വിപണിയിലെ തളർച്ച കാരണം കയറ്റുമതി ഇന്ത്യയുടെ വളർച്ചയിൽ വലിയ സ്വാധീനം ചെലുത്തുന്നില്ല. അതിനാൽ വരും വർഷങ്ങളിൽ ഇന്ത്യയുടെ വളർച്ചായന്ത്രം ആഭ്യന്തര ഡിമാൻഡ് മാത്രമായിരിക്കും. അതിനാൽ ഈ ആവശ്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളായിരിക്കും 2026 ബജറ്റിൽ പ്രതീക്ഷിക്കേണ്ടതെന്നും EY India നിരീക്ഷിക്കുന്നു. News desk, MyFin TV. രാജ്യത്താദ്യമായി സ്വർണ്ണവില പവന് 1 ലക്ഷം രൂപ കടന്നു. ആഗോള സാമ്പത്തിക അനിശ്ചിതത്വവും സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിന്റെ ഉയർന്ന ആവശ്യകതയും വില വർധനയ്ക്ക് കാരണമായി. വരും ദിവസങ്ങളിലും സ്വർണ്ണവില ഉയരാനുള്ള സാധ്യതയുണ്ടെന്നാണ് വിപണി വിലയിരുത്തൽ. രാജ്യത്താദ്യമായി സ്വർണ്ണവില പവന് 1 ലക്ഷം രൂപ കടന്ന് ചരിത്ര നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ആഗോള സമ്പദ് വ്യവസ്ഥയിൽ തുടരുന്ന അസ്ഥിരത, ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടം, കറൻസികളുടെ മൂല്യത്തിലെ മാറ്റങ്ങൾ എന്നിവ സ്വർണ്ണവില കുതിച്ചുയരാൻ പ്രധാന ഘടകങ്ങളായി പ്രവർത്തിച്ചു. സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിയതും വില ഉയരത്തിൽ എത്തിച്ചു. സ്വർണം കുതിപ്പ് തുടരാൻ തന്നെയാണ് സാധ്യതയെന്ന് വിപണി വിദഗ്ധർ വിലയിരുത്തുന്നു. കഴിഞ്ഞ 2 വർഷത്തിനിടെ മാത്രം പവന് ഏകദേശം 50,000 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. 2005-ൽ പവന് 5000 രൂപയായിരുന്ന സ്വർണം 20 വർഷം കൊണ്ട് ഇത്രയും ഉയരത്തിൽ എത്തുന്നത് അപൂർവ നേട്ടമാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. 2024 മാർച്ച് 29-നാണ് സ്വർണ്ണവില ആദ്യമായി 50,000 രൂപ കടന്നത്. 60,000 രൂപ കടക്കാൻ 7 മാസമെടുത്തു. 2025 ജനുവരി 22-നാണ് പവന് 60,200 രൂപയിലെത്തിയത്. ഏകദേശം ഒരു വർഷത്തിനകം പവന് 40,000 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. 2025 ഏപ്രിൽ 12-നാണ് പവന് 70,000 രൂപ കടന്നത്. 2025 ഒക്ടോബർ 8-ന് സ്വർണ്ണവില ആദ്യമായി 90,000 കടന്നു. 2026-ൽ സ്വർണ്ണവിലയിൽ സംഭവിക്കാൻ പോകുന്ന വളർച്ച പണപ്പെരുപ്പം, പലിശ നിരക്കുകൾ തുടങ്ങിയവയെ പ്രതിഫലിപ്പിക്കുമെന്ന് വേൾഡ് ഗോൾഡ് കൗൺസിൽ വ്യക്തമാക്കുന്നു. ഭൗമരാഷ്ട്രീയമോ സാമ്പത്തികമോ ആയ സമ്മർദ്ദവും സ്വർണത്തെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പ്രേരിപ്പിക്കും. 2026-ന്റെ അവസാനത്തോടെ സ്വർണ്ണവില ഔൺസിന് $4,900 എത്തുമെന്നും ഗോൾഡ്മാൻ സാക്സിന്റെ ബുള്ളിഷ് ഔട്ട്ലുക്ക് സൂചിപ്പിക്കുന്നു. News desk, MyFin TV. ഇന്ത്യയുടെ GDP ഡാറ്റയിൽ വിപ്ലവകരമായ മാറ്റത്തിന് കേന്ദ്ര സർക്കാർ. രാജ്യാന്തര നാണയനിധിയുടെ നിർദ്ദേശങ്ങളനുസരിച്ച് ഡബിൾ ഡിഫ്ലേഷൻ രീതി നടപ്പാക്കും.
ഇതുവരെ ഇന്ത്യ പിന്തുടർന്നിരുന്നത് സിംഗിൾ ഡിഫ്ലേഷൻ രീതിയായിരുന്നു. അതായത് ഉൽപ്പന്നത്തിന്റെ വിപണി വിലയിലെ മാറ്റങ്ങൾ മാത്രം കണക്കിലെടുത്ത് GDP കണക്കാക്കുന്നു. എന്നാൽ ഡബിൾ ഡിഫ്ലേഷൻ വരുമ്പോൾ രണ്ടു ഘടകങ്ങളിലേക്കാണ് ശ്രദ്ധ വരിക. ഉൽപ്പന്നത്തിന്റെ വിലയും അത് നിർമ്മിക്കാൻ വേണ്ടി വന്ന അസംസ്കൃത വസ്തുക്കളുടെ ചെലവും പ്രത്യേകം വിലക്കയറ്റവുമായി താരതമ്യം ചെയ്ത് ക്രമീകരിക്കും. നിർമ്മാണ ചെലവും വിൽപ്പന വിലയും വ്യത്യസ്ത നിരക്കിൽ മാറുമ്പോൾ GDPയിലുണ്ടാകുന്ന പിശകുകൾ ഇത് പരിഹരിക്കും. ഇത് രാജ്യത്തിന്റെ യഥാർത്ഥ സാമ്പത്തിക വളർച്ചയുടെ കൃത്യമായ ചിത്രം നൽകുന്നു. ഇന്ത്യയുടെ GDP കണക്കുകൾ പഴയ മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് IMF നേരത്തെ വിമർശിച്ചിരുന്നു. അതിനാൽ ഇന്ത്യയുടെ ദേശീയ അക്കൗണ്ടുകൾക്ക് IMF C ഗ്രേഡാണ് നൽകിയത്. ഇത് പരിഹരിക്കാൻ 2022-23 അടിസ്ഥാന വർഷമാക്കി പുതിയ GDP പരമ്പര 2026 ഫെബ്രുവരി 27-ന് പുറത്തിറക്കും.
Real time data. ഇനി മുതൽ GST, PFMS എന്നിവയിൽ നിന്നുള്ള വിവരങ്ങൾ ഉപയോഗിച്ച് കൂടുതൽ കൃത്യമായ കണക്കുകളും തയ്യാറാക്കും. ജനങ്ങളുടെ ഭക്ഷണരീതിയിലുണ്ടായ മാറ്റങ്ങൾ ഉൾപ്പെടെയുള്ളവ പുതിയ സർവേ വിവരങ്ങളിൽ ഉണ്ടാകും. പുതിയ ഉപഭോക്തൃ വില സൂചിക അടുത്ത വർഷം ഫെബ്രുവരി 12-ന് പുറത്തിറക്കുകയും ചെയ്യും. രാജ്യത്തെ പണപ്പെരുപ്പ കണക്കുകളിൽ കൂടുതൽ വ്യക്തത വരുത്താൻ ഗ്രാമ നഗര മേഖലകളിലെ വിപണി സർവേകൾ വ്യാപിപ്പിച്ചു. ഭവന നിർമ്മാണ മേഖലയിലെ പണപ്പെരുപ്പ കണക്കുകളിലെ അപാകതകൾ പരിഹരിച്ചു. വ്യാവസായ ഉൽപാദന സൂചിക ഇനി സീസണൽ മാറ്റങ്ങൾ കൂടി പരിഗണിച്ച് ക്രമീകരിക്കും. ഇതിനിടെ ഇന്ത്യയുടെ GDP കണക്കുകൾ പെരുപ്പിച്ചു കാട്ടുന്നതാണെന്ന വിമർശനങ്ങളെ ചീഫ് എക്കണോമിക് അഡ്വൈസർ വി അനന്ത നാഗേശ്വരൻ തള്ളിക്കളഞ്ഞു. IMF ഉന്നയിച്ചത് കണക്കിലെടുക്കുന്ന രീതികളെക്കുറിച്ചുള്ള സാങ്കേതികമായ കാര്യങ്ങൾ മാത്രമാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. അതേസമയം കൂടുതൽ ആധുനികവും ശാസ്ത്രീയവുമായ ഈ മാറ്റങ്ങൾ ലോകത്തിനു മുന്നിൽ ഇന്ത്യൻ സാമ്പത്തിക കണക്കുകളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കും. ഇത് വിദേശ നിക്ഷേപങ്ങൾ വർദ്ധിപ്പിക്കാനും ഓഹരി വിപണിക്ക് ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണം ചെയ്യാനും സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. News desk, MyFin TV.
ഡോളറിന്റെ ആധിപത്യം കുറയുന്നതായി റിപ്പോർട്ട്. കേന്ദ്ര ബാങ്കുകൾ ഡോളറിൽ നിന്നും യൂറോയിൽ നിന്നും മാറി സ്വർണത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു.
പ്രമുഖ റേറ്റിംഗ് ഏജൻസിയായ കെയർഎഡ്ജിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലോകത്തെ പ്രമുഖ സെൻട്രൽ ബാങ്കുകൾ തങ്ങളുടെ വിദേശ നാണ്യ ശേഖരത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുകയാണ്. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി ആഗോള ഫോറക്സ് റിസർവിൽ US ഡോളറിന്റെയും യൂറോയുടെയും വിഹിതം കുറഞ്ഞു വരികയാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കി. 2000-2009 കാലയളവിൽ 66.1% ഡോളർ വിഹിതം 2020-24 ആയപ്പോഴേക്കും 58.5 കുറഞ്ഞു. ഇതേ കാലയളവിൽ യൂറോയുടെ വിഹിതം 24%-ൽ നിന്ന് 20.4%-ലേക്ക് ഇടിഞ്ഞു. ഡോളറിന് പകരം British pound, Japanese yen, Chinese yuan എന്നീ കറൻസികളുടെ സ്വീകാര്യത വർദ്ധിച്ചു. യെന്നിന്റെ വിഹിതം 4.2%-ൽ നിന്ന് 10.6%-ലേക്ക് വൻ കുതിച്ചുചാട്ടം നടത്തി. സമ്പദ് വ്യവസ്ഥയിലെ അനിശ്ചിതത്വങ്ങൾക്കിടയിൽ സെൻട്രൽ ബാങ്കുകൾ ഏറ്റവും വിശ്വസിക്കുന്നത് സ്വർണത്തെയാണെന്നും കെയർഎഡ്ജ് പറയുന്നു. 2010-ൽ വെറും 100 ടണ്ണിൽ താഴെ സ്വർണം മാത്രം വാങ്ങിയിരുന്ന ബാങ്കുകൾ 2022-ൽ ഏകദേശം 1100 ടണ്ണും 2023-24-ൽ പ്രതിവർഷം 1000 ടൺ വീതവും സ്വർണം വാങ്ങി ശേഖരിച്ചു. ആഗോള രാഷ്ട്രീയ അസ്ഥിരതകളിൽ നിന്നും വിപണിയിലെ ചാഞ്ചാട്ടങ്ങളിൽ നിന്നും സംരക്ഷണം നേടാനുള്ള ഒരു സേഫ് ഹെവനായാണ് സ്വർണത്തെ ബാങ്കുകൾ കാണുന്നത്. ഈ മാറ്റത്തിനു പിന്നിൽ ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള ബ്രിക്സ് രാജ്യങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ഡോളറിനെ അമിതമായി ആശ്രയിക്കുന്നത് കുറയ്ക്കാനും സാമ്പത്തിക സ്വയംഭരണാധികാരം ഉറപ്പാക്കാനുമാണ് ഈ രാജ്യങ്ങൾ ശ്രമിക്കുന്നത്. അതേസമയം വിഹിതം കുറയുന്നുണ്ടെങ്കിലും അന്താരാഷ്ട്ര വ്യാപാരത്തിലും പേയ്മെന്റുകളിലും US dollar ഇപ്പോഴും ഒന്നാമനായി തുടരുന്നു. 2010-ൽ 32% ഡോളർ പേയ്മെന്റ് വിഹിതം 2024-ൽ 47% വർദ്ധിച്ചത് ഇതിന് തെളിവാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കി. News desk, MyFin TV.
പുതിയ മന്ത്ലി ഇൻഡെക്സ് ഓപ്ഷനുകൾ പുറത്തിറക്കുന്നതിൽ ഔദ്യോഗിക തീരുമാനമായിട്ടില്ലെന്ന് BSE. വെള്ളിയാഴ്ച മുതൽ ബാങ്കെക്സ് ഇൻഡെക്സിൽ മാറ്റങ്ങൾ വരുമെന്നും വിശദീകരണം.
പുതിയ മന്ത്ലി ഇൻഡെക്സ് ഓപ്ഷനുകൾ പുറത്തിറക്കുന്നു എന്ന വാർത്തയിൽ ഔദ്യോഗിക വിശദീകരണവുമായി BSE രംഗത്തെത്തി. ഡെറിവേറ്റീവ് വിപണിയിൽ തങ്ങളുടെ വിഹിതം വർദ്ധിപ്പിക്കുന്നതിനായി കൂടുതൽ മന്ത്ലി ഇൻഡെക്സ് ഓപ്ഷനുകൾ BSE പുറത്തിറക്കാൻ പോകുന്നു എന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ടുകൾ. വിപണിയുടെ ആവശ്യം പരിഗണിച്ച് ഡെറിവേറ്റീവ് സെഗ്മെന്റ് വിപുലീകരിക്കുന്ന കാര്യം പരിശോധിക്കുന്നുണ്ടെന്നും എന്നാൽ നിലവിൽ സെബി നിയമപ്രകാരം വെളിപ്പെടുത്തേണ്ട ഔദ്യോഗിക തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ലെന്നും BSE അറിയിച്ചു. ഡിസംബർ 26 മുതൽ ബാങ്കെക്സ് ഇൻഡെക്സിൽ മാറ്റം വരും. AU Small Finance Bank, Punjab National Bank, Union Bank of India എന്നീ നാല് ഓഹരികൾ കൂടി ഉൾപ്പെടുത്തും. ഇതോടെ ഇൻഡെക്സിലെ ആകെ ഓഹരികളുടെ എണ്ണം 14ആയി ഉയരും. ഇൻഡെക്സിലെ ആദ്യ മൂന്ന് ഓഹരികളുടെ വെയിറ്റേജ് 45 ശതമാനമായി പരിമിതപ്പെടുത്തി. ഇത് ഇൻഡെക്സിൽ കൂടുതൽ വൈവിധ്യവും സ്ഥിരതയും കൊണ്ടുവരാൻ സഹായിക്കുമെന്നും വ്യക്തമാക്കി. BSEയെ സംബന്ധിച്ച് ഡെറിവേറ്റീവ് സെഗ്മെന്റ് അതീവ പ്രാധാന്യമാണ്. രണ്ടാം പാദത്തിലെ BSEയുടെ ആകെ വരുമാനത്തിന്റെ 58 ശതമാനവും ഇക്വിറ്റി ഡെറിവേറ്റീവ്സ് വിഭാഗത്തിൽ നിന്നാണ്. 2025-ൽ മാത്രം BSE ഓഹരികൾ 56% നേട്ടമാണ് നിക്ഷേപകർക്ക് നൽകിയത്. തുടർച്ചയായ മൂന്നാം വർഷവും മികച്ച ലാഭത്തിലാണ് ഈ ഓഹരി മുന്നേറുന്നത്. അതേസമയം ബാങ്കെക്സ് ഇൻഡെക്സിലെ മാറ്റങ്ങൾ മന്ത്ലി ഡെറിവേറ്റീവ് ട്രേഡിംഗിനെ കൂടുതൽ ആകർഷകമാക്കും. ഇത് BSEയുടെ വിപണി വിഹിതം വർദ്ധിപ്പിക്കാൻ സഹായിച്ചേക്കാമെന്നാണ് വിപണി വിദഗ്ധരും വ്യക്തമാക്കുന്നത്. News desk, MyFin TV.
ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. സംസ്ഥാനത്ത് സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിൽ. സ്വർണ്ണവില 1 ലക്ഷം രൂപയെന്ന നാഴികക്കല്ല് പിന്നിട്ടു. ഗ്രാമിന് 220 രൂപയും പവന് 1760 രൂപയുമാണ് കൂടിയത്. ഇതോടെ സ്വർണം ഗ്രാമിന് 12,700 രൂപയിലും പവന് 1,01,600 രൂപയിലുമാണ് വ്യാപാരം. 18 ക്യാരറ്റ് സ്വർണ്ണവിലയിലും വർധന രേഖപ്പെടുത്തി. ഗ്രാമിന് 180 രൂപ കൂടി 10,400 രൂപയായി. വെള്ളിവിലയിലും വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രാമിന് 3 രൂപ ഉയർന്ന് 234 രൂപയിലാണ് വ്യാപാരം.